നിങ്ങൾ ഇൻകം tax റിട്ടേൺസ് ഫയൽ ചെയ്യുന്ന ആളുകളാണ് അല്ലെങ്കിൽ ഇൻകം tax കൊടുക്കുന്ന ആളുകളാണെങ്കിൽ പലപ്പോഴും tax സേവിങ്ങിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള നിക്ഷേപങ്ങൾ നടത്താറുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങളുടെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള, അതായത് മൈനേഴ്സ് ആയിട്ടുള്ള കുട്ടികൾ മുഖാന്തരം കുട്ടികൾ മുഖാന്തരം നമുക്ക് tax സേവിങ് നടത്താവുന്ന എന്തെല്ലാം ഓപ്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ ഏതെങ്കിലും സ്ഥാപനത്തിൽ എംപ്ലോയിഡ് ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ പലപ്പോഴും നിങ്ങളുടെ സി ടി സി ഇതിൻ്റെ പാർട്ടായിട്ട്, കോസ്റ്റ് ടു കമ്പനി ഇതിൻ്റെ പാർട്ടായിട്ട് പല അലവൻസുകളും നിങ്ങൾക്ക് നൽകാറുണ്ട്. ചിൽഡ്രൻസ് എഡ്യൂക്കേഷൻ അലവൻസ് ഒരു മാസം നൂറ് രൂപ വീതം, അതായത് മാക്സിമം രണ്ട് കുട്ടികൾക്ക് രണ്ടായിരത്തി നാനൂറ് രൂപ വരെയും ലഭിക്കുന്നുണ്ടെങ്കിൽ അതിന് tax കൊടുക്കേണ്ട ആവശ്യമില്ല. ഹോസ്റ്റൽ എക്സ്പെൻഡിച്ചർ അലവൻസ് ഒരു മാസം മുന്നൂറ് രൂപ വീതം മാക്സിമം രണ്ട് കുട്ടികൾക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അതിന് tax കൊടുക്കേണ്ട ആവശ്യമില്ല. കുട്ടികൾ മുഖാന്തരം tax സേവിങ് ചെയ്യാവുന്ന മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് അവർ കൊടുക്കുന്ന ട്യൂഷൻ ഫീസാണ്. അത് സെക്ഷൻ എയ്റ്റി സി എന്ന് പറയുന്ന സെക്ഷൻ അനുസരിച്ചിട്ട് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയുടെ ഓവറോൾ ലിമിറ്റിൽ നിങ്ങളുടെ ടോട്ടൽ ഇൻകത്തിൽ നിന്ന് നിങ്ങൾ കൊടുക്കുന്ന ട്യൂഷൻ ഫീസ് ഡിഡക്റ്റ് ചെയ്യാം. മാക്സിമം രണ്ട് കുട്ടികൾക്കാണ് ഈ ട്യൂഷൻ ഫീസിലുള്ള ഡിഡക്ഷൻ അലൗഡ് ആയിട്ടുള്ളത്. ഇത് കവർ ചെയ്തിരിക്കുന്നത് സ്കൂള്, കോളേജ്, യൂണിവേഴ്സിറ്റി ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ കൊടുക്കുന്ന ട്യൂഷൻ ഫീസ് മാത്രമാണ്. ട്യൂഷൻ ഫീസ് ഒഴികെയുള്ള ഫീസ്, എക്സാമ്പിൾ ട്രാൻസ്പോർട്ടേഷൻ ചാർജസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുകയില്ല. പത്ത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുണ്ടെങ്കിൽ അവർ മുഖാന്തരം നടത്താവുന്ന മറ്റൊരു tax സേവിങ് ഓപ്ഷൻ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീം എന്ന് പറയുന്നതാണ് സുകന്യ സമൃദ്ധി യോജന എന്ന് പറയുന്ന സ്മോൾ സേവിങ് സ്കീം. ഈ സ്കീമിൻ്റെ പ്രത്യേകത അനുസരിച്ച് പത്ത് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ പേരിൽ ഒന്നര ലക്ഷം രൂപ വരെയും ഒരു വർഷം നിക്ഷേപം നടത്താം. ഇരുപത്തി ഒന്ന് വർഷത്തേന് കണ്ടിന്യൂസ് ആയിട്ട് ഇതേപോലെ ഉള്ള നിക്ഷേപം നമുക്ക് നടത്താൻ പറ്റും. ഇതിൽ നിന്നുള്ള tax benefit section eighty C അനുസരിച്ചിട്ട് ഓവറോൾ ലിമിറ്റിൽ ഒന്നര ലക്ഷം രൂപയുടെ ഡിഡക്ഷൻ ലഭിക്കാം. തന്നെ ഇത് ട്രിപ്പിൾ ഇ കാറ്റഗറിയിൽ പെടുന്ന ഒരു സ്കീമാണ്. എക്സംപ്റ്റ്, എക്സംപ്റ്റ്, എക്സംപ്റ്റ്. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് tax ബെനിഫിറ്റ് ലഭിക്കും. ഇതിൽ നിന്ന് ലഭിക്കുന്ന ഇൻട്രസ്റ്റ് ഇപ്പോൾ എയ്റ്റ് പോയിൻറ്റ് ടു പെർസെൻ്റ് ആണ് ഇപ്പോൾ ലഭിക്കുന്ന ഇൻട്രസ്റ്റ്. ഈ ഇൻട്രസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് tax ഫ്രീ ആണ്. അതേപോലെ ഈ സ്കീം മെച്യൂർ ആകുന്ന സമയത്തും കിട്ടുന്ന എമൗണ്ടും കംപ്ലീറ്റ് ആയിട്ട് tax എക്സംപ്റ്റഡ് ആണ്. ഈ കാറ്റഗറിയിൽ വരുന്ന മറ്റൊരു ഇൻവെസ്റ്റ്മെൻറ്റ് tax സേവിങ് ഓപ്ഷൻ എന്ന് പറയുന്നത് പി പി എഫ് ആണ്, പബ്ലിക് പ്രൊവിഡൻറ്റ് ഫണ്ട്. അതും ട്രിപ്പിൾ ഇ കാറ്റഗറിയിൽ വരുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്കീമാണ്. നിങ്ങളുടെ കുട്ടികളുടെ പേരിൽ അവർ മൈനർ ആണെങ്കിലും മേജർ ആണെങ്കിലും ഈ പി പി എഫ് സ്കീമിൽ നിക്ഷേപം നടത്താൻ പറ്റും. പല ഇൻഷുറൻസ് സ്കീമുകളിലും നിങ്ങൾ നടത്തുന്ന നിക്ഷേപം, യൂലിപ്പ് പോലെ പല ഇൻഷുറൻസ് സ്കീമുകളിലും നടത്തുന്ന നിക്ഷേപത്തിനും tax ബെനിഫിറ്റ് ലഭിക്കും. ഇൻകം ടാക്സിൻ്റെ എയ്റ്റി ഇ എന്ന് പറയുന്ന സെക്ഷൻ അനുസരിച്ച് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന ലോണിൽ കൊടുക്കുന്ന ഇൻട്രസ്റ്റിന് tax ബെനിഫിറ്റ് ലഭിക്കും. സെക്ഷൻ എയ്റ്റി ഡി അനുസരിച്ചിട്ട് ഹെൽത്ത് കെയറിന് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ഏതെങ്കിലും ഇൻഷുറൻസ് പോളിസികൾ, ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ എടുത്താൽ, നിങ്ങളുടെ കുട്ടികളുടെ പേരിൽ, മൈനേഴ്സായിട്ടുള്ള കുട്ടികളുടെ പേരിൽ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ എടുത്താൽ സെക്ഷൻ എയ്റ്റി ഡി അനുസരിച്ചിട്ട് ട്വൻറ്റി ഫൈവ് തൗസൻഡ് വരെയുള്ള എമൗണ്ട് നമ്മുടെ ഇൻകത്തിൽ നിന്ന്, ടോട്ടൽ ഇൻകത്തിൽ നിന്ന് കുറയ്ക്കാം. ഏതെങ്കിലും ഡിസബിലിറ്റീസ് ഉള്ള കുട്ടികളുണ്ടെങ്കിൽ section eighty D D, section eighty D D B എന്ന് പറയുന്ന സെക്ഷൻ അനുസരിച്ചിട്ട് ഉള്ള tax ബെനിഫിറ്റുകൾ ലഭിക്കും. ഇത് ബേസിക്കലി ഡിസബിലിറ്റി ഉള്ള കുട്ടികളുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നടത്തുന്ന എക്സ്പെൻസസ് ആണ് സെക്ഷൻ എയ്റ്റി ഡി ഡിയിൽ വരുന്നത്. അത് എഴുപത്തി അയ്യായിരം മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെയുള്ള ഡിഡക്ഷൻസ് നമുക്ക് ലഭിക്കാം. എയ്റ്റി ഡി ഡി ബിയിൽ വരുന്നത് ഏതെങ്കിലും മെഡിക്കൽ എക്സ്പെൻസസ് സ്പെസിഫിക് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്, അതായത് എയ്ഡ്സ്, ന്യൂറോളജിക്കൽ ഡിസീസ്, ക്യാൻസേഴ്സ് ഇതേപോലെയുള്ള ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ചിലവാകുന്ന പൈസയാണ്. അത് കൂടാതെ നിങ്ങൾക്ക് മേജറായിട്ടുള്ള കുട്ടികൾ, അതായത് പതിനെട്ട് വയസ്സിന് മേളിലുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരുടെ പേരിൽ നടത്തുന്ന നിക്ഷേപങ്ങൾക്ക് നിങ്ങൾ tax കൊടുക്കേണ്ട ആവശ്യമില്ല. പതിനെട്ട് വയസ്സിന് മേളിൽ മേജറായിട്ടുള്ള കുട്ടികളെ സാധാരണ അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് tax റിട്ടേൺ ഫയൽ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ടാക്സബിൾ ഇൻകം അല്ലെങ്കിൽ തേർട്ടി പെർസെൻറ്റ് tax ബ്രാക്കറ്റിൽ വരുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് പണം നിങ്ങളുടെ കുട്ടികളുടെ പേരിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ഏത് തരത്തിലുള്ള നിക്ഷേപങ്ങളും നിങ്ങൾക്ക് നടത്താവുന്നതാണ്. അപ്പം ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇൻകം ടാക്സബിൾ ലിമിറ്റിൽ വരാത്ത ഒരു സാഹചര്യത്തിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് അവർക്ക് tax റിട്ടേൺ ഫയൽ ചെയ്യുകയും അവർ സെപ്പറേറ്റ് ആയിട്ട് tax കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നതുമില്ല. സാധാരണ ബാങ്കുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകളിലോ പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങളിലോ മറ്റേതെങ്കിലും തരത്തിലുള്ള നിക്ഷേപങ്ങളോ ഷെയർ മാർക്കറ്റിലുള്ള നിക്ഷേപങ്ങളോ മ്യൂച്വൽ ഫണ്ടിലുള്ള നിക്ഷേപങ്ങളോ ഏത് തരത്തിലുള്ള നിക്ഷേപങ്ങൾ വേണമെങ്കിലും മേജറായിട്ടുള്ള കുട്ടികളുടെ പേരിൽ ചെയ്യാം. പക്ഷേ നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുന്ന എമൗണ്ട് ഗിഫ്റ്റായിട്ട് കൺസിഡർ ചെയ്യും. ഇപ്പോൾ ഒരു ഫാദർ അവരുടെ കുട്ടികളുടെ പേരിലേക്ക് എത്ര എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്താലും ടാക്സിൻ്റെ പരിധിയിൽ വരുന്നില്ല. ആ പണം എഫക്റ്റീവായിട്ട് യൂസ് ചെയ്ത് നിക്ഷേപങ്ങൾ നടത്താം. അപ്പം ഞാനിവിടെ വിവരിച്ച കാര്യങ്ങൾ മെയിനായിട്ടും നിങ്ങൾ ഓൾഡ് tax റെജീം ഫോളോ ചെയ്യുന്ന വ്യക്തികളാണെങ്കിലാണ് ഇതേപോലെയുള്ള ബെനിഫിറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുക. ന്യൂ tax റെജീം ഫോളോ ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ബെനിഫിറ്റുകൾ ലഭിക്കുകയില്ല. തീർച്ചയായിട്ടും taxplanning ചെയ്യുന്നത് ഫിനാൻഷ്യൽ ഇയറിൻ്റെ ബിഗിനിങ്ങിൽ തന്നെ taxplanning സ്റ്റാർട്ട് ചെയ്യുക. ഫിനാൻഷ്യൽ ഇയർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്ക് നിങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകൾ tax ഡിഡക്ഷന് വേണ്ടിയിട്ട് അല്ലെ tax ബെനിഫിറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകൾ അഡ്വാൻസ് ആയിട്ട് തന്നെ പ്ലാൻ ചെയ്യുക. ഫിനാൻഷ്യൽ ഇയർ എൻഡ് വരെയും വെയിറ്റ് ചെയ്യാതെ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ പ്ലാൻ ചെയ്ത് നിക്ഷേപങ്ങൾ നടത്തുക. ഞാനിവിടെ വിശദീകരിച്ചത് കുട്ടികളുടെ പേരിൽ നടത്തുന്ന നിക്ഷേപങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ബെനിഫിറ്റാണ്. അതുകൂടാതെ നമ്മുടെ സ്വന്തമായിട്ടുള്ള പേരിലും ഒരുപാട് നിക്ഷേപങ്ങൾ നടത്താം. എയ്റ്റി സി എന്ന് പറയുന്ന സെക്ഷൻ അനുസരിച്ചിട്ട് E L S S, mutual ഫണ്ടുകളുടെ equity linked savings scheme, insurance policy, പോസ്റ്റ് ഓഫീസ് നിക്ഷേപമായ P P F, N S C, senior citizen savings scheme, ഇതേപോലെ ഒട്ടനവധി tax സേവിങ് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഇന്ന് അവൈലബിൾ ആണ്. നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് വേണ്ട നിക്ഷേപങ്ങൾ നടത്തുക, പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്യുക, കറക്റ്റായിട്ടുള്ള രീതിയിൽ tax ബെനിഫിറ്റ് നേടുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.